ഹൃദ്യമായ സുഗന്ധം തരുന്ന രണ്ട് ചെടികളെ പരിചയപ്പെട്ടാലോ? പാരിജാതവും പവിഴമല്ലിയും. കേരളത്തിലുള്ള ഒരുവിധം എല്ലാ ആളുകൾക്കും അറിയപ്പെടുന്ന രണ്ട് പ്ലാന്റുകളാണ് parijatham, pavizhamalli പ്ലാന്റുകൾ. ഈ രണ്ട് ചെടികളും ശരിക്കും വൃക്ഷമായി മാറുന്ന ചെടികളാണ്. അത് നമ്മൾ നിലത്തൊക്കെ നട്ട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷമേ വൃക്ഷമായി മാറുകയുള്ളൂ. എന്നാൽ ഈ രണ്ട് പ്ലാന്റിനെയും നമുക്ക് പോട്ടിലും വളർത്താനായിട്ട് സാധിക്കും. ഒരുപാട് വളർന്ന ശേഷം മാത്രമല്ല ഇതിൽ പൂക്കളുണ്ടാകുന്നത്. കട്ടിങ്സ് പിടിപ്പിച്ചുണ്ടാക്കുന്ന ചെടികളായതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റിൽ തന്നെ ഇതിൽ പൂക്കളുണ്ടാവുന്നുണ്ട്. ഈ രണ്ട് ചെടികളും ഒരുപോലെ നമുക്ക് ഇഷ്ടം തോന്നുന്ന തരത്തിലുള്ള ഒരു സുഗന്ധം പരത്തുന്നവയും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതുമായ പ്ലാന്റുകളാണ്. രണ്ടും വെളുത്ത നിറത്തിലുള്ള പൂക്കളായതുകൊണ്ട് തന്നെ സന്ധ്യാനേരങ്ങളിലാണ് ഇവ വിടരുന്നത്. pavizhamalli പ്ലാന്റ് ആണെങ്കിൽ വൈകുന്നേരം ആറു മണിക്ക് വിരിഞ്ഞ് രാവിലെ ആറു മണിയാകുമ്പോഴേക്കും ഇത് കൊഴിയുന്നുണ്ട്. എന്നാൽ parijatham പ്ലാന്റ് അങ്ങനെയല്ല, വൈകുന്നേരമാണ് ഇതിൻ്റെ പൂക്കൾ വിടർന്ന് തുടങ്ങുന്നതെങ്കിലും പകലും അവ കുറച്ച് ദിവസം ആ പൂക്കൾ അതുപോലെ തന്നെ നിലനിൽക്കാറുണ്ട്. ഹിന്ദു വിശ്വാസം അനുസരിച്ചാണെങ്കിൽ ഈ ചെടികൾ വീട്ടുമുറ്റത്ത് വെച്ച് പിടിപ്പിക്കുന്നത് തന്നെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ഈ രണ്ട് ചെടികളുടെയും നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകൾ നമ്മളടുത്ത് അവൈലബിൾ ആണ്. പവിഴമല്ലിയുടെ ആണെങ്കിലും പാരിജാതത്തിൻ്റെ ആണെങ്കിലും അത്യാവശ്യം വലിയ പ്ലാന്റ്സുകളാണ് ഇപ്പോൾ നമ്മളടുത്ത് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സൈസിലുള്ള രണ്ട് പ്ലാന്റിനും കൂടെ കേരളത്തിൽ എവിടെയായാലും കൊറിയർ ചാർജ് ഉൾപ്പെടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ സൈസിലുള്ള pavizhamalli പ്ലാന്റ്സുകൾ വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് parijatham pavizhamalli കോംബോ എന്നൊന്ന് മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. കൂടാതെ ചെടികളെ സ്നേഹിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thanks for watching. Happy gardening.